കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാൻ അൽ ഖുർആൻ ഓഡിയോ നമ്പർ മുന്നൂറ്റി എൺപത്തി നാല് സൂറത്തുൽ അറാഫ് ആയത്തുകൾ അറുപത്തി അഞ്ച് മുതൽ എൺപത്തി ഒന്ന് വരെ പേജ് നമ്പർ അറുനൂറ്റി ഇരുപത്തി മൂന്ന് അഴുബില്ലാഹിമുറീം افلا تتقون قال الملا الذين كفروا من قومه انا لنراك انا لنراك في سفاهه وانا لنظنك وانا لنظنك من الكاذبين قال يا قوم ليس بي سفاهة ولكني ولكني رسول من رب العالمين أبلغكم رسالات ربي وأنا لكم ناصح أمين أوعجبتم أن جاءكم ذكر من ربكم ذكر من ربكم على رجل منكم لينذركم واذكروا إذ جعلكم خلفاء من بعد قوم نوح من بعد قوم نوح وزادكم في الخلق بسطة وزادكم في الخلق بسطة فاذكروا الله فَاذْكُرُوا على اللَّهِ فَاذْكُرُوا عَلَى اللَّهِ لَعَلَّكُمْ تُفْلِحُونَ قَالُوا أَجِئْتَنَا لِنَعْبُدَ اللَّهَ وَحْدَهُ وَنَذَرَ وَنَذَرَ مَا كَانَ يَعْبُدُ آبَاؤُنَا فاتنا بما تعدنا ان كنت من الصادقين قال قد وقع عليكم من ربكم بجس وعضب اتجادلونني في اسماء سميتموها انتم واباؤكم ما نزل الله ما نزل الله بها من سلطان فانتظروا إني معكم من المنتظرين فأنزيناه والذين معه برحمة منا وقطعنا دابر الذين كذبوا بآياتنا وما كانوا مؤمنين والى ثمود اخاهم صالحا قال يا قوم اعبدوا الله ما لكم من اله غيره قد جاءتكم بينه من ربكم هذه ناقه الله لكم ايه فذروها تأكل في أرض الله ولا تمسوها بسوء فيأخذكم فيأخذكم عذاب أليم واذكروا إذ جعلكم خلفاء من بعد من بعد عاد وبضأكم في الأرض تتخذون من سهولها قصورا وتنحتون الجبال بيوتا فاذكروا آلاء الله ولا تعثوا ولا تعثوا في الارض مفسدين قال الملأ الذين استكبروا من قومه من قومه للذين استضعفوا لمن امن منهم اتعلمون اتعلمون ان صالحا مرسل من ربه قالوا انا بما ارسل به مؤمنون قال الذين استكبروا إنا بالذي آمنتم به كافرون فعطروا الناقة وعتوا عن أمر ربهم وقالوا يا صالح ائتنا بما تعدنا إن كنت من المرسلين فأخذتهم الرجفة فأصبحوا فأصبحوا في دارهم جاثمين فتولى عنهم وقال يا قوم وقال يا قوم لقد أبلغتكم رسالة ربي ونصحت لكم ولكن لا تحبون ولكن لا تحبون الناصحين ولوطا إذ قال لقومه إذ قال لقومه أتأتون الفاحشة ما سبقكم بها ما سبقكم بها من أحد من العالمين إنكم لتأتون الرجال شهوة إنكم لتأتون الرجال شهوة من دون النساء ുംർജു എൺപത്തി അഞ്ച് സൂറത്തുൽ ആയിരത്തി അറുപത്തി അഞ്ച് പേജ് നമ്പർ അറുനൂറ്റി ഇരുപത്തി മൂന്ന് സമുദായത്തിലേക്ക് അവരുടെ സഹോദരൻ ഹൂദിനെയും നാം അയച്ചു അദ്ദേഹം പറഞ്ഞു എന്റെ ജനങ്ങളെ നിങ്ങൾ നിങ്ങൾക്കു അവനല്ലാതെ അപ്പോൾ നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലേ അവൻ ഏക ആരാധ്യനാണെന്നിരിക്കെ മറ്റുള്ളവരെ ആരാധിക്കുന്നതും അവന്റെ കൽപ്പന ധിഖരിക്കുന്നതും അപകടമാണെന്ന് മനസ്സിലാക്കി സൂക്ഷ്മത പാലിക്കേണ്ടതല്ലേ ആയത്ത് അറുപത്തിയാറ് ി അദ്ദേഹത്തിൻ്റെ ജനതയിൽ നിന്ന് സത്യനിഷേധികളായിട്ടുള്ള പ്രമാണികൾ പറഞ്ഞു പെട്ടിരിക്കുകയാണെന്ന് തീർച്ചയായും ഞങ്ങൾ കാണുന്നു കള്ളവാദികളിൽ പെട്ടവനാണെന്ന് ഞങ്ങൾ വിചാരിക്കുകയും ചെയ്യുന്നു ആയിരത്തി അറുപത്തിയേഴ് പറഞ്ഞു ജനങ്ങളെ എനിക്കില്ല പക്ഷേ ഞാൻ ക്ഷിതാമെങ്കിൽ നിന്നുള്ള ഒരു ദൂതനാകുന്നു നിഷേധികൾ വളരെ മോശവും മര്യാദഘട്ടതുമായ രീതിയിൽ സംസാരിക്കുമ്പോഴും ക്ഷമാപൂർവം വിനയത്തോടെ വളരെ മാന്യമായ രൂപത്തിലാണ് പ്രവാചകൻ അവരോട് പ്രതികരിക്കുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാകുന്നു സാധാരണ നിലക്ക് ഒരാളോട് നീ കള്ളവാദിയും പറഞ്ഞാൽ അയാൾ എന്താണ് പറയുക എന്നാൽ ദൈവദൂതന്റെ പ്രതികരണം എത്ര മാന്യവും മാതൃകാപരവുമാണെന്ന് നോക്കുക പേജ് അറുനൂറ്റി ഇരുപത്തിനാല് ആയിരത്തി അറുപത്തി എട്ട് എന്റെ റബ്ബി എന്നെ ഏൽപ്പിച്ച സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തരുന്നു നിങ്ങൾക്ക് വിശ്വസ്തനായ ഗുണകാംക്ഷകുന്നു ആയിരത്തി അറുപത്തി ഒൻപത് നിങ്ങൾക്ക് താക്കീത് നൽകുവാനായി നിങ്ങളിൽപ്പെട്ട ഒരു പുരുഷൻ മുഖേന നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഉത്ബോധനം നിങ്ങൾക്ക് ലഭിച്ചതിനാൽ നിങ്ങൾ നിഷേധിക്കുകയും ആശ്ചര്യപ്പെടുകയുമാണോ ശേഷം നിങ്ങളെ നിങ്ങൾ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് അവൻ കായബലം വർദ്ധിപ്പിക്കുകയും ചെയ്തു അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർമ്മിക്കുകയും നിങ്ങൾ വിജയികളാകാനും മതി ആത് വർഗ്ഗം എന്നത് നൂഹ നബി അലിഹിസ്ലാമയോടൊപ്പം കപ്പലിൽ രക്ഷപ്പെട്ടവരുടെ പിൻതലമുക്ക് പിൻ വർദ്ധിച്ചുണ്ടായവയാണ് വർദ്ധിച്ചുണ്ടായവരാണ് വർദ്ധിച്ചുണ്ടായവരാണ് അസാധാരണ ശരീരപുഷ്ടിയും ആരോഗ്യവുമുള്ള അതികായന്മാരായിരുന്നു അവർ അറേബ്യൻ ഉപദ്വീപിൽ അറേബ്യൻ ഉപദ്വീപിൻ്റെ തെക്കൻ കടലോര പ്രദേശങ്ങളിൽ പുരാതന യമനും ഹവർ മൌത്തിനുമിടയിൽ അഹപ്പാഫിലായിരുന്നു അവർ ജീവിച്ചിരുന്നത് മണൽക്കുന്നുകൾ എന്നർത്ഥമുള്ള ഖാസ് ഇന്നത്തെ സൗദി അറേബ്യ യമൻ ഒമാൻ അതിർത്തികളുടെ പരിസരങ്ങളിലായി പരന്നുകിടന്ന ഒരു വിശാല ഭൂപ്രദേശമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒമാനിലെ ഷിസിർ പട്ടണത്തിനടുത്ത് കണ്ടെടുത്ത അവശിഷ്ടങ്ങൾ ആദ് സമുദായത്തിൻ്റെ ഇറം അഥവാ ഉബാർ പട്ടണത്തിൻ്റെ ഇതാണെന്ന് കരുതപ്പെടുന്നു ആയിരത്തി എഴുപത് ഞങ്ങൾ ഞങ്ങൾവിനെ മാത്രം ആരാധിക്കുന്നതിന് വേണ്ടിയാണോ നീ ഞങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത് ഞങ്ങളുടെ പൂർവപിതാക്കൾ ആരാധിച്ചു കൊണ്ടിരുന്നത് ഒഴിവാക്കുവാനും നീ സത്യവാൻമാരിൽപ്പെട്ടവനാണെങ്കിൽ നീ ഞങ്ങളോട് മുന്നറിയിപ്പ് തരുന്ന സംഗതി ഞങ്ങൾക്ക് കൊണ്ടുവരിക ശിക്ഷ വരുമെന്ന് നീ പറയുന്നുണ്ടല്ലോ ആ ശിക്ഷ നടപ്പിൽ വരുത്തുക പേജ് അറുനൂറ്റി ഇരുപത്തി ആയത്ത് പറഞ്ഞു നിശ്ചയം നിങ്ങളുടെ ശിക്ഷയും കോപവും നിങ്ങൾക്ക് സ്ഥിരപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ ഈ നിഷേധവും ധിക്കാരവും പരിഹാസവും നിമിത്തം അള്ളാഹുവിന്റെ ശിക്ഷയും കോപവും സ്ഥിരപ്പെട്ടു പോയി ഇനി യാതൊരു രക്ഷയുമില്ല ാഹു യാതൊരു രേഖയും ഇറക്കിത്തരാതെ നിങ്ങളും നിങ്ങളുടെ പിതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില പേരുകളെ സംബന്ധിച്ച് നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ യാതൊരു അർഹതയും ഇല്ലാതെയാണ് ഇലാഹു എന്ന് നിങ്ങൾ പറഞ്ഞത് അതിലേക്ക് അനുകൂലമായി യാതൊരു രേഖയും അള്ളാഹു ഉറക്കിയിട്ടുമില്ല അടിസ്ഥാനരഹിതമായി നിങ്ങൾ കെട്ടിച്ചവച്ചതാണ് അങ്ങനെയുള്ള ഇലാഹുകളെ സംബന്ധിച്ച് അവരോട് പ്രാർത്ഥിക്കുകയും അവരുടെ പേരിൽ നേർച്ച വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ വാദിക്കുകയാണോ എന്നാൽ നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക നിങ്ങളോടൊപ്പം ഞാനും കാത്തിരിക്കുന്നവരിൽപ്പെട്ടവനാകുന്നു എനിക്ക് കാര്യമുറപ്പാണ് നിങ്ങൾക്ക് സംശയവുമാണ് ഞാൻ ഗൗരവപൂർവം പറയുകയാണ് നിങ്ങൾ തമാശയും കളിയും നിങ്ങൾക്ക് തമാശയും കളിയും തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ സൂറത്തുൽ പേജ് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും നമ്മുടെ വക്കൽ നിന്നുള്ള കാരുണ്യത്താൽ നാം രക്ഷപ്പെടുത്തി ൃഷ്ടാന്തങ്ങളെ അവർക്ക് അളവാക്കി അവർ വിശ്വാസികളായതുമില്ല അങ്ങനെയുള്ളവരെ നാം ചെയ്യുകയും അവരെ സമൂലം എട്ടു പകലും ഇടവിടാതെ ശക്തിയായി ആഞ്ഞടിച്ച ഭയങ്കരമായ കൊടുങ്കാറ്റ് അവരുടെ മേൽ ഒള്ളാഹു അയച്ചു പറഞ്ഞു വീണതുപോലെ ആ അധികായന്മാർ നിലംപതിച്ചു ഒരുത്തൻ പോലും ബാക്കിയായില്ല സൂറത്തുൽ സൂറത്തു ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട് സമൂദ സമൂദ് അവരുടെ സഹോദരൻ സ്വാലിഹിനെ നാം നിയോഗിച്ചു പേജ് അദ്ദേഹം പറഞ്ഞു എന്റെ ജനങ്ങളെ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുവീൻ അവനല്ലാതെ ഒരു ആരാധ്യൻ നിങ്ങൾക്കില്ല

നിങ്ങളെ പിടികൂടും രക്ഷിതാവിങ്കൽ നിന്നുള്ള ദൃഷ്ടാന്തം എന്ന് പ്രത്യേകം പറഞ്ഞത് അതിനെ സംബന്ധിച്ച് യാതൊരു കഴിവും അധികാരവും എനിക്കില്ല അതിന്റെ അധികാരം അള്ളാഹുവിന് തന്നെയാണ് എന്ന് എന്നുണർത്തുവാനാണ് പ്രവാചകന്മാരുടെ അഥവാ അമാനുഷിക ദൃഷ്ടാന്തം അവരുടെ കഴിവിൽപ്പെട്ടതല്ല അള്ളാഹുവിൻ്റെ ഒട്ടകം എന്ന് പറയാൻ കാരണം അതിൻ്റെ ജനനം തന്നെ ഒരു ദൃഷ്ടാന്തമായിരിക്കത്തക്ക വണ്ണം അസാധാരണ മാർഗത്തിലായിരുന്നതിനാലും അതിൻ്റെ ഉടമസ്ഥനായി യാതൊരാളും ഇല്ലാതിരുന്നതിലുമാണെന്ന് പറയപ്പെടുന്നു ഏതായാലും അള്ളാഹു അതിനെ ഒരു പ്രത്യേക അത്ഭുത ഒട്ടകമാക്കി സൽ ഹനബ് അലൈസ്ലാമിയുടെ സത്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടത്തക്ക വണ്ണം മതിയായ ദൃഷ്ടാന്തമായിരുന്നു അത് ആയതിനു ശേഷം വന്ന പരിഷ്കൃത സമൂഹമാണ് സമൂഹത്ത് മദായിൻ സ്വാലിഹ് ഹിജ് എന്നീ പേരുകളിലാണ് അവരുടെ വാസസ്ഥലം അറിയപ്പെടുന്നത് മദീനയിൽ നിന്ന് ജോർദാനിലേക്കുള്ള വഴിയിലാണിത് വഴിയിലാണിത് മല തുരന്ന് വീടുകളുണ്ടാക്കുവാനും സമതലങ്ങളിൽ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുവാനും വിദഗ്ധരായിരുന്നു അവർ മലതുരന്നുണ്ടാക്കിയിരുന്ന വീടുകൾ ഇന്നും കാണാം അവരുടെ ആവശ്യപ്രകാരം അവർ മല തുരന്നുണ്ടാക്കി അവരുടെ ആവശ്യപ്രകാരം അള്ളാഹു സ്വാലിഹ് നബി അലൈഹി സ്ലാമുക്ക് ആ പാറയിൽ നിന്ന് ഒരത്ഭുത ഒട്ടകത്തെ പുറപ്പെടുവിച്ചു കൊടുത്തു അവർ ധിക്കാനം കാണിക്കുകയും ഒട്ടകത്തെ അറുത്തുകൊല്ലുകയും ചെയ്തു സമുദായത്തിന് ശേഷമായി നിങ്ങളെ അവൻ പിൻഗാമികളാക്കുകയും ഭൂമിയിൽ നിങ്ങളെ അവൻ കുടിയിരുത്തുകയും ചെയ്തപ്പോൾ അതിലെ സമതലങ്ങളിൽ

قال من قومه لمن അഹങ്കാരികൾ അടിച്ചമർത്തപ്പെട്ടവരോട് അതായത് അവരിൽ നിന്ന് വിശ്വാസികളായിട്ടുള്ളവരോട് പറഞ്ഞു തന്റെ രക്ഷിതാവിംഗൽ നിന്ന് അയക്കപ്പെട്ട ആൾ തന്നെയാണെന്ന് നിങ്ങൾക്ക് അറിയുമോ ിൽ വിശ്വസിച്ചിരിക്കുന്നുവോ അതിനെ ധിക്കരിച്ചുകൊണ്ട് ആ ഒറ്റകത്തെ അവർ അറുപല ചെയ്തു നീ ൂതന്മാരിൽപ്പെട്ടവനാണെങ്കിൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കൊണ്ടിരിക്കുന്ന ആ ശിക്ഷ ഞങ്ങൾക്ക് കൊണ്ടുവാ ഇത് മഹാപരിഹാസവും ധിക്കാരവുമാണ് ആയിരത്തി എഴുപത്തെട്ട് അപ്പോൾ അവരെ ഭൂമി ഗുരുക്കം ബാധിച്ചു അവർ അവരുടെ ഭവനങ്ങളിൽ ടിച്ച് വീണ് കിടക്കുന്നവരായി തീർന്നു ആ സമൂഹത്തെ അള്ളാഹു ശിക്ഷിച്ചു ഒന്നടങ്കം നശിപ്പിച്ചു പേജ് അറുനൂറ്റി ഇരുപത്തി ആ സമൂഹത്തെ ആയിരത്തി എഴുപത്തി ഒൻപത് അപ്പോൾ അവരിൽ നിന്ന് പിൻവാങ്ങി അദ്ദേഹം പറയുകയും ചെയ്തു എന്റെ ജനങ്ങളെ എൻറെ രക്ഷിതാവിന്റെ സന്ദേശം തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നു സ്വഹ്ലും നിങ്ങൾക്ക് ഞാൻ ഉപദേശം നൽകുകയും ചെയ്തു പക്ഷേ ഗുണകാംക്ഷികളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല ആ മരിച്ചവർ കേട്ടിട്ട് അവർക്ക് വല്ല ഗുണവും ലഭിക്കുവാനോ അവരിൽ നിന്ന് മറുപടി കേൾക്കുവാനോ അല്ല ഇത് പറയുന്നത് മറ്റുള്ളവരുടെ ഈ മാൻ ദൃഢമാകാൻ വേണ്ടിയുള്ള ആത്മകഥത്തിൻ്റെ ശൈലിയാണിത് ബദ്രിലെ പൊട്ടക്കിണറ്റിൽ മുഷരിക്കുവേണ്ട ശവങ്ങൾ എടുത്തിട്ടിട്ട് നബിസ്ലമ ഞങ്ങൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്തത് ലഭിച്ചിരിക്കുന്നു നിങ്ങളോട് താക്കീത് ചെയ്തത് നിങ്ങൾക്ക് ലഭിച്ചുവോ എന്ന് പറഞ്ഞതുപോലെ ആയിരത്തി എൺപത് വലൂത്തൻ ലൂത്തിനെയും നാം അയച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ സഹോദര ലൂത്ത് അലി ഇലാം ഇബ്രാഹിം നബി അലി ഇസ്ലാമയിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തോടൊപ്പം ഹിജറ പോവുകയും ചെയ്തു പിന്നീട് ഫലസ്തീനിൽ നിന്നും ചാവ് കടലിനും എടുത്ത് ബഹുലൂത്ത് ഇന്ന് ഇന്നും അറിയപ്പെടുന്നു സദൂം അഥവാ സോദോ പ്രദേശത്തേക്ക് പ്രവാചകനായി അദ്ദേഹം നിയോഗിക്കപ്പെട്ടു ജനതയോട് അദ്ദേഹം പറഞ്ഞു ആരും ചെയ്തിട്ടില്ലാത്ത നിശ്ചയമായും നിങ്ങൾ പെണ്ണുങ്ങളെ വിട്ടുകൊണ്ട് കാമവികാരത്താൽ ആണുങ്ങളെ സമീപിക്കുന്നുവല്ലോ ബൽ അന്തും എന്നാൽ നിങ്ങൾ അതിരുവിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടർ തന്നെയാകുന്നു